അമ്മേ വിശക്കുന്നമ്മേ, കഴിക്കാനൊന്നുമില്ലേ? അമ്മേ എന്ത് പുട്ട് മാത്രമല്ല, എന്റെ കൂടെ ഒന്നുമില്ലേ?
നിനക്ക് കൂടെ എന്താ വേണ്ടേ? നിനക്ക് എന്തുണ്ടെങ്കിലും പറ്റത്തില്ലല്ലോ. എൻ്റെ അച്ഛൻ ഇപ്പം കടയിൽ പോയതല്ലേ ഉള്ളൂ. അച്ഛൻ സാധനം വാങ്ങിച്ചുകൊണ്ട് വരും. അതുവരെ എൻ്റെ മോനൊന്ന് ക്ഷമിക്ക്.
ശ്ശെ.
പതുക്കെ പതുക്കെ പതുക്കെ.
സൂക്ഷിച്ചു സൂക്ഷിച്ചു.
അയ്യോ എൻ്റെ അമ്മോ, ഇതുവരെ കഴിക്കാതിരിക്കുമായിരുന്നു ഇയാള്.
ഇല്ല അച്ഛാ, എന്റെ കൂടെ ഒന്നുമില്ല.
എടാ മോനെ, കഴിഞ്ഞ വട്ടം നിൻ്റെ അമ്മ പോയിട്ട് വന്നപ്പോൾ തേർഡ് ക്വാളിറ്റി സാധനം കൊണ്ടുവന്നത്. ഞാൻ ഫസ്റ്റ് ക്വാളിറ്റിയാണ് മേടിച്ചത്. ഫസ്റ്റ് ക്വാളിറ്റി, വെള്ള കളറ്, ശരീരത്തിന് ഒരു കേടുമില്ല. വരുന്ന വഴിക്ക് ഉറുമ്പ് മൊത്തം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എടുത്തിട്ട് കൊടുക്കടി ചെറുക്കൻ അങ്ങോട്ട് പഞ്ചാര.
ഇട് ഇട്.
എന്തു ഇത്ര താമസം?
ഇത് എത്ര കിലോ ഉണ്ട്?
പത്ത്.
കൊതി വരും.
കളമുളരണ കളിയത് തുടരണ കളകളമാരവമുയരുന്നുണ്ട് ചേലാണി കൂടുമ്പോൾ ഈ കുടുംബം. സൊറ പറയണ് മനമത് നിറയണ് മതിലുകളുടെയാണ് ഉത്സവമാണ് പാരാകെ ഉയരണമെന്നും സ്നേഹം. ഏ ആലോലം പാടാനായി എല്ലാരും ചേരുന്നേ.
അ- അമ്മ ഇത് പുട്ടിന് സമയമായില്ല അമ്മേ, കുറച്ചുകൊടുത്താ.
മതി.
എന്തുവാ തേൻമൊഴി, അവൻ ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ഇഷ്ടം പോലെ മേടിച്ച് വെച്ചിട്ടില്ലയോ ഞാന്?
വേണ്ടേ, ഇവനിങ്ങനെ പഞ്ചസാര തിന്നിട്ട് ആ റേഷൻ കടക്കാരൻ എന്തോ പറഞ്ഞെന്നറിയാമോ? എത്ര കിലോ അരി വേണമെങ്കിലും ഫ്രീ ആയിട്ട് തരാം, പക്ഷെ പഞ്ചസാര പറ്റത്തില്ലെന്ന്. അത് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റുകാരും ഇത് തന്നെയാ പറയുന്നത്, എന്തോ വേണമെങ്കിലും തരാം, പക്ഷെ പഞ്ചസാര വാങ്ങിക്കാൻ അങ്ങോട്ട് ചെല്ലല്ലേ എന്ന്. എന്നും വേണം.
എടീ, പിള്ളേര് വളരേണ്ട പ്രായമായി. ഈ വളരേണ്ട പ്രായത്തിലായി പഞ്ചാരയൊക്കെ തിന്ന് പഠിക്കേണ്ടത്. അങ്ങോട്ട് ഇട്ട് കൊടുത്തേ.
ആ, അവൻ വളരട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ ഈ പഞ്ചസാര തീറ്റ കാരണം എനിക്ക് വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അത് ലാഭം. എന്തായാലും ഇത് ഒരുപാട് നാളത്തേക്ക് വേണ്ടിയിട്ട് വെക്കാനുള്ളതാ കേട്ടോ, അതുകൊണ്ട് കുറേശ്ശെ തിന്നാൽ മതി.
നീ റൂമിലോട്ട് വാ, അച്ഛൻ്റെ അലമാരിക്കകത്തിരിപ്പുണ്ട്, എടുത്തു തരാം.
ആ ഓക്കെ, thank you. മധുരം കുറവാ.
ചേട്ടാ
ആ, ഇത്ര പെട്ടെന്ന് ചായ ഇട്ടോ? എടീ, മോമെല്ലാം കഴിച്ചോ?
ആ കഴിച്ച് എന്നിട്ട് പരാതിയും പറഞ്ഞുകൊണ്ട് പോയി, മധുരമില്ലെന്ന് പുട്ടിന്.
കൊള്ളാം, അങ്ങോട്ട് കൊടുക്ക്. പിള്ളേരല്ലേ, എന്ത് കൊടുത്താ കുഴപ്പം?
ഇതിലും പഞ്ചസാര പോരാ.
അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ടായിരുന്നല്ലോ.
എടി, ഞാൻ നിന്നോട് എന്തുവാ പറഞ്ഞിട്ടുള്ളത്? എനിക്കൊരു ഗ്ലാസ് ചായ തരുമ്പോൾ അതിനകത്ത് മിനിമം ഒരു ഗ്ലാസ്സിനകത്ത് ഒൻപത് സ്പൂൺ പഞ്ചാര ഇടണം. അഞ്ച് സ്പൂൺ എനിക്ക് എന്തോ ആവാനാ?
എൻ്റെ പൊന്നേട്ടാ, ഇപ്പോഴേ നാട്ടുകാരെല്ലാം പറഞ്ഞു തുടങ്ങി ഇവിടെ പത്തായിരത്തി അരിയേക്കാളിലും കൂടുതൽ പഞ്ചസാരയായിരിക്കുന്നതെന്ന്. കിലോ കണക്കിന് അവിടെ നിന്ന് കളിയാക്കുന്ന നാട്ടുകാർ. എപ്പോഴെപ്പോഴും കടയിൽ പോയി പഞ്ചസാര ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല ഇങ്ങനെ.
പുളിക്കാശ്ശേരി പ്രഭാകരൻ്റെ മോനെ, അതൊരു അംഗീകാരം മാത്രമാ. ഇവൻ്റെ ഒന്നും കാശ് കൊണ്ടല്ലല്ലോ ഇവിടെ പഞ്ചാര മേടിച്ച് വെച്ചേക്കുന്നതാണോ? ചെല്ല്, നീ കുറച്ച് പഞ്ചാര ഇട്ടുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, ഇനിയുണ്ടോ? ഇനി നീ അവിടം വരെ പോകണ്ട. നീ എത്ര സ്പൂൺ ഇട്ടെന്ന് പറഞ്ഞത്?
അഞ്ച്.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇരിക്കട്ടെ, നല്ലപോലെ കുറുക്കി അങ്ങ് അടിക്കാം. കൊണ്ടുവന്നാട്ടെ.
ഈ മനുഷ്യൻ്റെ ഒരു കുസൃതി.
ആ, എന്തിനാണ് ഈ ചാരായമൊക്കെ മേടിച്ച് കുടിക്കുന്നത്? ഒരു ഗ്ലാസ്സിനകത്തോട്ട് പത്ത് സ്പൂൺ പഞ്ചാര കലക്കി അങ്ങോട്ട് അടിച്ചാൽ ഉണ്ടല്ലോ, തലയ്ക്ക് മത്തങ്ങോട്ട് പിടിക്കും. എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വരുന്നത്. പണ്ട് എട്ട് കാശിൻ്റെ ഒരു ബാഗും മേടിച്ച് തന്നിട്ട് എൻ്റെ അമ്മ എന്നെ സ്കൂളിൽ പറഞ്ഞു വിടും. രാവിലെ പുട്ടിൻ്റെ കൂടെ പഞ്ചാരയും പഴം കൂടെ ഞെവിടി വായിലോട്ട് വെച്ച് തരും. ഉച്ചയ്ക്കന്ന് ചോറിൻ്റെ കൂടെ പഞ്ചാര, തൈരിൻ്റെ കൂടെ പഞ്ചാര, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സേമിയ പായസം, ചക്ക വേവിച്ച് അതിൻ്റെ മണ്ടയ്ക്ക് പഞ്ചാര, മീൻകറിക്കകത്ത് പഞ്ചാര. എൻ്റെ അമ്മയുടെ മരണം എന്നെ വല്ലാതെ പെട്ടെന്നുള്ളൊരു മരണമായി പോയിടെ. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ.
അമ്മ എങ്ങനെ മരിച്ചേ?
അമ്മ കിടപ്പിലായിരുന്നു, ഉറുമ്പരിച്ച് മരിച്ചു പോയതാ. ആ, എന്തായാലും ആയിപ്പോട്ടെ, നീ ഇതങ്ങോട്ട് പിടിച്ച് ഞാൻ ആ ഫയലൊക്കെ ഒന്ന് എടുക്കട്ടെ.
എവിടെ പോവേട്ടാ?
ആ, നമ്മുടെ റെസിഡൻസി അസോസിയേഷൻ്റെ ഒരു മീറ്റിങ് ഞാനാ അധ്യക്ഷം വഹിക്കുന്നത്.
ആ,
ഫ്രീ ആയിട്ടൊരു മെഡിക്കൽ ചെക്കപ്പും ഉണ്ട്. അപ്പം ഞാൻ തന്നെ ചെല്ലണമെന്നൊരു നിർബന്ധം, ഞാനങ്ങ് പോകാമെന്ന് വെച്ച്. അത് മാത്രമല്ല, ഇവിടുത്തെ കോർപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് ഞാനാ. ചിലവന്മാർക്കൊക്കെ ചെറിയ രീതിയിൽ കണ്ണുകടിയൊക്കെ ഉണ്ട്. ഈ അറുപതാമത്തെ വയസ്സിലും ഈ ഉരുക്ക് പോലെ ഞാൻ നിൽക്കുന്നില്ലേ, അതിൻ്റെ അസൂയാണ് ഇവന്മാർക്കെല്ലാം. മനസ്സിലായോ? എങ്ങനാലും ഇരുപത്തഞ്ച് വർഷം കൂടെ സുഖമായിട്ടങ്ങ് പോകും.
ചായ കുടിക്കണേ.
എന്തു ഏട്ടാ?
പല്ലിന് വേദനേ, പല്ലിന് വേദന ചെറിയൊരു, അത് ഞാനിങ്ങനെ ഈ സാമാനം എപ്പോൾ കയറി മനുഷ്യനൊന്ന് കരയാനും പറ്റത്തില്ലേ സ്വസ്ഥമായിട്ട്.
അപ്പിടാൻ വന്നാ
ബാത്റൂമിൽ കയറുമ്പോ കുറ്റിട്ടിട്ടിരുന്നൂടാടാ നിനക്ക്?
അച്ഛൻ അറിയത്തില്ല, എനിക്ക് പേടിയാ കുറ്റിട്ടിട്ടിരിക്കുന്നതെന്ന്.
ആ ചേട്ടാ ചായ എടുക്കട്ടെ?
ചായ വേണ്ട.
ചായ എടുക്കാം ചേട്ടാ. രാവിലെ പഞ്ചസാര കുറച്ചല്ലേ ഇട്ടുള്ളൂ, എനിക്കൊരു വിഷമം. നല്ല പഞ്ചസാര കൂട്ടിയിട്ട് കുറച്ച് ചായ എടുക്കട്ടെ?
എടി, എനിക്ക് ചായ വേണ്ടാന്ന്.
എന്നാ പിന്നെ പഞ്ചസാരക്കകത്തിട്ട് കുറച്ച് അവലെടുക്കട്ടെ?
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? നീ ഇങ്ങോട്ട് വന്നിരി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്.
എന്തുവാ?
തേൻമൊഴി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
അച്ഛൻ എന്ത് പരിപാടി അച്ഛാ കാണിക്കുന്നത്? ഒന്നി ബാത്റൂം വരുമ്പോ കൊട്ടണം, അല്ലെങ്കിൽ ആളുണ്ടോ നോക്കണം.
നീ മോനെ അവിടെ ഇരിക്കും. നീ ഒന്ന് ബാത്റൂമിൽ കയറിയപ്പോൾ കണ്ടയാ ഞാൻ എൻ്റെ കൊട്ടും പാട്ടുമൊക്കെ. എടീ, ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നു ഇന്നൊരു മെഡിക്കൽ ക്യാമ്പ് ഉണ്ടെന്ന്? ഞാനിന്ന് പോയപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ നിർബന്ധിച്ച് എൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യിപ്പിച്ച്. ഞാൻ പറഞ്ഞേ വേണ്ട വേണ്ട, ആരോഗ്യമുണ്ട് നോക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞ്. അമ്മാർ പറഞ്ഞ് ഒന്ന് നോക്ക് നോക്കെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടങ്ങ് നോക്കിപ്പിച്ച്. എടി, നമ്മുടെ മോനെ നീ നല്ലപോലെ വളർത്തണം കേട്ടോ. അവനൊരു പ്രായമായി കഴിഞ്ഞാൽ അവനെ കല്യാണം കഴിപ്പിച്ച് വിടണം. പിന്നെ എൻ്റെ നിൻ്റെ പേരിലുള്ളതെല്ലാം അവനുള്ളതാണല്ലോ. അത് അമ്മയെ നോക്കണേടാ. അവനെ എത്രയും പെട്ടെന്ന് പെണ്ണ് കെട്ടിക്കണോടി കേട്ടോ.
ചേട്ടാ, എന്തു ചേട്ടാ?
ഷുഗറാ, എനിക്ക് ഷുഗറാ.
ഷുഗറോ? അത്രേ ഉള്ളോ? കൂടുതലാണോ?
എണ്ണൂറ്റി പത്ത്.
അയ്യോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അല്ല, നമ്മൾ ഒരുപാട് ഷുഗർ ഉപയോഗിക്കുന്നില്ലല്ലോ. ഓരോ വീട്ടിലൊക്കെ പഞ്ചസാര കെട്ട് കണക്കിന് ഉപയോഗിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിവിടെ എന്തോ വളരെ തുച്ഛമല്ലേ ഉപയോഗിക്കുന്നേ.
എൻ്റെ തേൻമൊഴി, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അവിടെ ബ്ലഡ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഡ്രോപ്പ് തറയെ വീണ്. അവിടുന്ന് ഇവിടുന്ന് വല്ല ഉറുമ്പ് വന്ന് ഇന്ന് നക്കുന്നടി എൻ്റെ ചോര.
അതപ്പോ ഡ്രാക്കുള ഉറുമ്പായിരിക്കും, അതാ ചോരയൊക്കെ നടക്കുന്നത്.
അല്ലടാ, അമേരിക്കൻ ഉറുമ്പാ, അമേരിക്കയിലെ കുസൃതി ഉറുമ്പ്. ഉണ്ടായിരുന്നോണം. തള്ള ഇവിടെ ഇരിക്കുന്നത് വിളിച്ച് ഞാൻ കൂവും കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞു വരുന്നത്, ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറയുന്നത്
സംശയിച്ച് ശരി തന്നെ, ഷുഗർ കുറച്ച് കൂടുതലാണ്. കൂടുതലെന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ, എണ്ണൂറ്റി പത്ത്. ഇനിയിപ്പോൾ ഷുഗർ തൊടാനേ പാടില്ല, ശരിക്കും പറഞ്ഞാൽ കാണാൻ പോലും പാടില്ല. അങ്ങനെ വേണം ജീവിക്കാൻ. ഒരായുഷ്കാലം മൊത്തം കഴിക്കാനുള്ള ഷുഗർ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞു.
ഇനി എന്തോ ചെയ്യും ഡോക്ടറെ?
ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒറ്റ കാര്യമുള്ളൂ, ജീവിതത്തിൽ നിന്ന് ഷുഗർ പാടെ ഒഴിവാക്കുക. എന്തായാലും നമ്മളെല്ലാവരും മരിക്കും. എന്തിനാടോ നമ്മൾ ആയുസത്വം മരിക്കുന്നത്? ജീവിക്കണ്ടേ?
അയ്യോ, ചേട്ടൻ ഇങ്ങനെ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നമ്മളിനി എന്തോ ചെയ്യും?
ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇന്നു മുതൽ ഈ വീട്ടിൽ ആരും പഞ്ചാര ഉപയോഗിക്കുന്നില്ല.
നടക്കത്തില്ല അച്ഛാ, അത് നടക്കത്തില്ല. എനിക്ക് വേണം പഞ്ചസാര, ഇല്ല പറ്റത്തില്ല.
ഡാ, ഞാൻ പറയുന്നേ അങ്ങോട്ട് കേട്ടാ മതി. ഇന്ന് എനിക്ക് വന്നു, നാളെ നിന്റെ അമ്മയ്ക്ക് വരും, നിനക്ക് വരും. നീ കല്യാണം കഴിച്ച് നിനക്കൊരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അതിനും വരും. ഇനി ഇവന് കൊച്ചുണ്ടാവുമെന്ന് ആർക്കറിയാം, പഞ്ചാരകൾ അറിഞ്ഞു കയറ്റിയിട്ട്.
അപ്പൊ ഈ പറയുന്നത് ഞാൻ ഇനിയും തൊട്ട് അടുക്കള കയറി കൂട്ടാനും കറി ഉണ്ടാക്കണമെന്നാണോ? നടക്കത്തില്ല.
ഇനി എന്തോ പറഞ്ഞാലും ഈ വീട്ടിൽ പഞ്ചാര ഉപയോഗിക്കുന്നില്ല.
ശരി, സമ്മതിച്ചു. പത്തായി നിറച്ച് മൊത്തം പഞ്ചാര ഇരിക്കുമല്ലയോ? ഇതെല്ലാം കൂടെ എന്തോ ചെയ്യും? ഉപയോഗിക്കാതെ എടുത്ത് കളയാൻ പറ്റുമോ?
അതൊക്കെ എന്തോ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
മാമാ,
ആ എന്തോ മോനെ?
അച്ഛൻ മരിച്ച കാര്യം അറിഞ്ഞായിരുന്നല്ലോ.
അറിഞ്ഞടാ.
ഷുഗറായിരുന്നു.
പറ മോനെ.
ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് വിറവ് ശരിയായില്ല. അപ്പോൾ വടക്കേ പുറത്തിരിക്കുന്ന മാവിൻ്റെ കൊമ്പൊന്ന് ഒടിച്ചോട്ടെ. പിന്നെ തൊണ്ടോ ചിരട്ടയോ മണ്ണോ വല്ലതും ഉണ്ടെങ്കിൽ.
എടാ മോനെ, നിൻ്റെ അച്ഛൻ സുധാകരൻ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാ. അവനെ മാങ്കൊമ്പ് വെച്ചോ പെട്രോൾ ഒഴിച്ചോ മണ്ണെണ്ണ ഒഴിച്ചോ കത്തിച്ച് കളയാനുള്ളതല്ല. ഞാനൊരു കാര്യം പറയാം. ഇവിടുത്തെ പത്തായം നിറച്ചും പഞ്ചാര ഇരിപ്പുണ്ട്. നീ അതെടുത്തോണ്ട് പോയി അവൻ്റെ വായിലും മൂക്കിലും ചെവിയിലും അവൻ്റെ ശരീരത്തെ എവിടൊക്കെ ഹോളുണ്ടോ അത് മൊത്തം നീ പഞ്ചാര വെച്ച് നിറക്കി. എന്നിട്ട് അവനെ കത്തിക്കുന്നി. പഞ്ചാരയ്ക്ക് പോയാൽ മതി അവൻ.
സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല. പഞ്ചസാര പറഞ്ഞാൽ സമ്മതിക്കത്തില്ല.
എൻ്റെ തീരുമാനം അന്തിമമാണ്. ഇവിടുത്തെ പഞ്ചാര വെച്ച് എൻ്റെ കൂട്ടുകാരൻ സുധാകരനെ കത്തിച്ചാൽ മതി. ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. എടാ കൊച്ചനെ, നീ പോയി എടുത്തോ. ഈ ചെറുക്കൻ പഞ്ചാരയുടെ കൂടെ ബ്രൗൺ ഷുഗർ വല്ലതും പൊടിച്ചു വെച്ചിട്ടുണ്ട് അതിനകത്ത്. No sugar, only power. Yes.
എടാ, എനിക്കിച്ചിരി പഞ്ചസാര താടാ. എന്റെ തലയൊക്കെ കറങ്ങുന്നത്, കാലൊക്കെ ഇടർന്ന്. എന്നെ ഒന്ന് നോക്ക്. നീ പത്രം വായിച്ചോണ്ടിരിക്കാതെ എന്നെ ഒന്ന് നോക്കടാ.
ചേട്ടാ, ഇങ്ങനെ ഇരുന്നാ മതിയോ?
തുള്ളിച്ചാടണോ?
പെങ്കൊച്ചിന് ഇപ്പൊ എത്ര മാസമെന്നറിയാമോ?
ഏഴ്.
ആ, ഏഴാം മാസം. ഗർഭിണിയായതിനു ശേഷം ആ കൊച്ചിനെ വീട്ടിൽ പോയൊന്ന് കണ്ടോ? ഇല്ലല്ലോ. ആ ചെറുക്കൻ വീട്ടുകാർ നമ്മളെ പഴിക്കും. പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വരണം കേട്ടോ നമുക്ക്.
വിളിച്ചോണ്ട് വാ. അതിനെന്തുവാ?
അങ്ങനെ ചുമ്മാ വിളിച്ചോണ്ട് വരാനൊന്നും പറ്റത്തില്ല. ഏഴു കൂട്ടം മധുര പലഹാരം കൊണ്ട് കൊടുത്തിട്ടേ വിളിച്ചോണ്ട് വരാൻ പറ്റത്തുള്ളൂ. പൈസ താ, ചെറുക്കനെ വിട്ടോ, ഞാനെ പോയോ വല്ല വാങ്ങിക്കാം.
എന്തുവാ എന്തുവാ എന്തോ നീ പറഞ്ഞ?
എന്തുവാ
എന്തോ പലഹാരമാ?
മധുര പലഹാരം കേട്ടിട്ടില്ലയോ?
എത്ര കൂട്ടം?
ഏഴു കൂട്ടം.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിൽ മധുരം ചേർത്തൊരു വാക്ക് നീ മിണ്ടിയേക്കരുതെന്ന്. പഞ്ചാര നിർത്തിയ ഫാമിലിയാ. എന്നിട്ട് ആ കൊച്ചിന് കൊണ്ട് കൊടുത്തേക്കുന്നുള്ള പഞ്ചാര എല്ലാം കൂടെ മധുര പലഹാരം അത് ഏഴ് കൂട്ടം.
നിങ്ങൾ കഴിക്കണ്ട. നിങ്ങളോട് ആരെങ്കിലും തിന്നാൻ പറഞ്ഞോ? ആ പെങ്കൊച്ചിന് കൊടുക്കാൻ വേണ്ടിട്ട്. അത് ഗർഭിണിയല്ലേ, അതിന് പല ആഹാരങ്ങളും കഴിക്കണമെന്ന് ആഗ്രഹം കാണും.
എടീ, അതിന് ഷുഗർ വരത്തില്ലോടി?
അയ്യോ, അതിന് ഷുഗറൊന്നും വരത്തില്ല. പെമ്പിള്ളേർക്ക് ഈ വക സമയത്ത് കുറെ ആഹാരങ്ങളൊക്കെ കഴിക്കണം. നിങ്ങൾ അതുകൊണ്ട് പൈസ താ, ഞാൻ ചെറുക്കനെ വിട്ടോ, ഞാൻ പോയി വാങ്ങിക്കാം.
ഇവിടെ ഏഴ് കൂട്ടം മധുര പലഹാരം കൊടുക്കുന്നില്ല. അതിന് പകരം ഏഴ് കൂട്ടം പുഴുക്ക് കൊടുക്കുക നമ്മൾ.
എന്റെ പൊന്നു ചേട്ടാ, ഇതൊക്കെ ഒരു നാട്ടു നടപ്പാ.
നാട്ടുകാർ നടക്കുന്നുണ്ട് ലാബിൻ്റെ ഫ്രണ്ടിൽ കൂടെ തെക്ക് വടക്ക് ഉള്ള ഷുഗറും പ്രഷറും എല്ലാം കൂടെ ടെസ്റ്റ് ചെയ്യാൻ.
ആ ചെറുക്കൻ വീട്ടുകാർ നമ്മളെ പഴിക്കുമെന്നാ പറഞ്ഞത്.
ആ വഴിക്കട്ടെ, ഇവിടെ ഏഴ് കൂട്ടം പുഴുക്കേ കൊടുക്കുന്നുള്ളൂ. മനസ്സിലായോ?
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, എന്തേലും ചെയ്യും നിങ്ങൾ.
ആ ആ പഞ്ചാര പോലും.
എടാ, നീ നിന്റെ കൊച്ചിന് പുഴുക്കോ കാറ്റിലോ എന്തെങ്കിലും കൊടുക്ക്. എനിക്കിച്ചിരി പഞ്ചസാര വാങ്ങിത്താ, എന്റെ തലയൊക്കെ കറങ്ങുന്നു, കാലൊക്കെ ഇടറുന്നു. എനിക്കിച്ചിരി പഞ്ചസാര വാങ്ങിത്താടാ സാമദ്രോഹി.
ആ ശരി ശരി. കൊച്ചേട്ടാ, നമ്മുടെ മോനെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ എന്തായാലും അവനോടൊന്ന് സംസാരിക്കട്ടെ. ഇനി എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല കേട്ടോ, അതെൻ്റെ വാക്കാ. ഞാൻ വിളിക്കാം.
കിന്ന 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 അമ്മേ.
നിൽക്കടാ അവിടെ,
എന്താ അച്ഛാ?
ഇങ്ങോട്ട് മാറിയിക്ക്.
നിന്ന്
നീ എവിടെ പോയാ?
ഞാൻ കോളേജിൽ.
നീ കോളേജിൽ തന്നെ പോയാന്നോടാ?
ആ
എന്നെ കീഴ്വശ്ശേരിയിലെ ജനാർദ്ദനൻ പിള്ള ഉണ്ണിത്താൻ കൊച്ചേട്ടൻ വിളിച്ചായിരുന്നു.
ഞാൻ
എന്തോ നിന്ന് പരിങ്ങുന്നേ?
ഒന്നുമില്ല അച്ഛാ.
കാര്യം എനിക്ക് മനസ്സിലായെന്ന് നിനക്ക് മനസ്സിലായോ?
ആ
എന്തുവാടാ അയാളുടെ മോളുമായിട്ട് നിനക്ക് ബന്ധം?
അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
പിന്നെ അയാൾ വിളിച്ച് എന്നോട് പറഞ്ഞല്ലോ നീ ഭയങ്കര പഞ്ചാരടിയാണ്.
അങ്ങനൊന്നുമില്ല അച്ഛാ, ഞങ്ങൾ കോളേജിൽ ചെല്ലുമ്പോൾ സംസാരിക്കും, അല്ലാതെ ഒന്നുമില്ല.
അതറി, നീ പ്രണയിച്ചോ, ആ കൊച്ചിനെ കൊണ്ട് കറങ്ങാൻ പൊയ്ക്കോ, വേണമെങ്കിൽ വിളിച്ച് നീ എൻ്റെ വീട്ടിൽ കൊണ്ടുപോവാ, ഒരു കുഴപ്പമില്ല, ഞാൻ സ്വീകരിക്കും. പക്ഷെ പഞ്ചാരയടി മാത്രം. നിനക്കറിയാലോ, ഈ അച്ഛൻ ഈ വീട്ടിൽ പഞ്ചാര തീർത്ത് ഉപേക്ഷിച്ചതാ. പിന്നെയും പിന്നെ ഈ പഞ്ചാര പഞ്ചാര എന്നുള്ള വാക്ക് കേൾക്കുന്നതേ എനിക്ക് ദേഷ്യമാണ്. ഇനി മേലെ പഞ്ചാര അടിച്ചേക്കരുത്, കേട്ടല്ലോ?
ശ്രദ്ധിക്കാം.
ആ കയറിപ്പോ.
ആ
ഇങ്ങോട്ടാ പോന്നേ?
ഒന്ന് ബാത്റൂമിൽ പോവാൻ.
മൊബൈൽ ഇങ്ങിതാ, ഇവിടെ താ മൊബൈൽ ഇങ്ങിതാ നിൻ്റെ ആദ്യമേ.
ഏ
എന്നിട്ട് നീ ബാത്റൂമിലോ എവിടാന്ന് വെച്ചപ്പോ
ഇനി എന്തിനാ പോന്നേ?
എന്നാലും ഒന്ന് നോക്കണമല്ലോ. ആ പറ മോനെ.
സുഖമാ മാമി? ചായ ഇല്ലേ?
ചായ കുടിയൊക്കെ നിർത്തി
ഈ വീട്ടിലോ?
നിർത്തി മൂന്നാല് മാസമായി ചായ ഇല്ല.
ഈ വീട്ടിൽ ചായ കൂടി നിർത്തിയോ? മൂന്ന് നേരം ചായ കുടിക്കുന്ന ആളല്ലേ മാമൻ? അത് കൊള്ളാം. എന്നാ സ്ക്വാഷ് അല്ലേ?
സ്ക്വാഷ് കൂടി നിർത്തി.
അതും ഇല്ലേ?
സ്ക്വാഷും ഇല്ല, ചായയില്ല. പഞ്ചാരയായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനവും ഈ വീട്ടിൽ ഉപയോഗിക്കത്തില്ല ഇനി മുതൽ. ഇനി മുതൽ എന്നല്ല, മൂന്നാല് മാസമായി.
പിന്നെ സന്ധ്യയുടെ കല്യാണം ഉറപ്പിച്ചല്ലോ, അപ്പോൾ അതിന് കുറച്ച് ഫണ്ട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ മാളുവിൻ്റെ കല്യാണത്തിന് അച്ഛനൊക്കെ വന്നപ്പോൾ ഒരു അമ്പതിനായിരം രൂപ തന്നായിരുന്നല്ലോ. അപ്പോൾ തിരിച്ചിങ്ങോട്ട് ഒരു റൗണ്ടാക്കി അത് ഒരു ലക്ഷമാക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സഹായം പോലെ ആകുമായിരുന്നു ആയിരുന്നു.
ആ ആ ആ മനസ്സിലായി. നിന്റെ അച്ഛനെന്തിയേ?
അച്ഛൻ പാലക്കാട് വരും, അമ്മാവനെ വിളിക്കാൻ.
ആ അവൻ എന്നെ ഇവിടെ വന്ന് കല്യാണം ഒന്ന് വിളിച്ചൂടെ?
അല്ല, നിങ്ങൾ തമ്മിൽ കണ്ണി കണ്ടു കഴിഞ്ഞാൽ അടിയും വഴക്കുമില്ലേ, പിന്നെ അമ്മ വരും.
ചെറുക്കൻ എവിടുന്നാ മോനെ?
സുള്ളിയെ.
ഓ, പ്രണയവിവാഹമാ.
അതെ.
അവക്കൊരേ ഒരു മാമനേ ഉള്ളൂ, എന്നെ അറിയിച്ചില്ല ഇതൊന്നും.
അല്ല, എല്ലാം പെട്ടെന്നായിരുന്നു, അതുകൊണ്ടാണ്.
സദ്യ ആരാ?
ഇത് നമ്മുടെ തെക്കേടത്തെ അച്ചുവേട്ടനെ രാമൻകുട്ടി അവരെ അറിയാലോ.
സൂപ്പറല്ലയോ?
പിന്നെ ഇവിടുന്ന് ഞങ്ങൾ മൂന്ന് പേര് വരണമെങ്കിൽ ഇലയ്ക്കകത്ത് പുഴുക്ക് വെക്കാവോ? ഞങ്ങൾ വരാം.
പുഴുക്കോ?
ആ
ഇലക്കകത്തോ?
ആ
കല്യാണ സദ്യക്കകത്തല്ലോ ഈ വരുന്ന ആയിരം പേരുടെ ഇലക്കകത്ത് കൊണ്ടുവന്ന് പുഴുക്ക് വെക്കാനോ?
ആ അതൂടെ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, പായസം എത്ര കൂട്ടോ?
പ്രഥമനടക്കം ഏഴ് കൂട്ടം.
ഏഴ് കൂട്ടം പായസം റദ്ദാക്കണം. ഞങ്ങൾക്ക് മാത്രമല്ല, ഈ വരുന്ന ആയിരം പേരും പായസം കഴിക്കരുത്. പഞ്ചാര ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ആയിരം പേർക്കും പ്രഥമനടക്കം എല്ലാം വേണ്ടെന്ന് വെക്കാനോ? എൻ്റെ പൊന്നു മാമ എന്ത് ഈ പറയുന്നേ? ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ മാമി?
പറ്റുമോ? ഞങ്ങൾ വരും.
പുഴുക്ക് വെച്ചാലേ വരത്തുള്ളൂ, എന്നാലേ പൈസ തരത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
എന്നാ വെക്കാം, ആയിരം പേർക്കും പുഴുക്ക് വെക്കാം.
മോനെ, എടാ എടാ അജിനെ, മോനെ
ഓ ഓ വിളിച്ചോണ്ട് പോവോ? ആ
പിന്നെ ഇലക്കകത്ത് കൊണ്ടുവന്ന് പുഴുക്കുണ്ടാക്കണം.
മോനെ, എടാ അജിനെ, അജിനെ,
എന്തോ മാമി എനിക്കറിയാൻ പറ്റില്ല, അങ്ങനെ ഭ്രാന്താന്നോ പുഴുക്കുണ്ടാക്കി വെക്കാൻ.
എടാ മോനെ, അതൊക്കെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതാ. ഇവിടെ എന്തോരം പഞ്ചാര ഉപയോഗിച്ചോണ്ടിരുന്നത് നിനക്കറിയാമോ? ഓ, അവസാനം എൻ്റെ ചേട്ടൻ പോയി ഷുഗർ നോക്കിയടാ, എണ്ണൂറ്റി പത്ത്.
നൂറ്റിപ്പത്തോ?
പേടി തട്ടിയതാ. ഓ പാവം. അത് മാത്രമല്ല, എൻ്റെ ചേട്ടൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരും അങ്ങ് തീർന്നു പോയി, ഷുഗർ വന്നേ. ഓ എന്തോ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ആ അതുകൊണ്ടാ നീ കാര്യമാക്കണ്ട കേട്ടോ. മാമിയും അവനും കൂടെ വൈകുന്നേരം അങ്ങ് എത്തിയേക്കാം.
എന്നാ ശരി.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒന്നും കൂടെ വന്നേ, ഒന്നും കൂടെ വന്നേന്ന്.
എന്തുവാടാ ഇത്?
അച്ഛാ ഇതാ ഞാൻ പറഞ്ഞ, അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ, പുള്ളിയുടെ മോള്, എൻ്റെ റിലേഷൻ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് അച്ഛാ.
എടാ, ആ കൊച്ചിനെയും വിളിച്ചോണ്ട് എന്തോത്തിന് ഇങ്ങോട്ട് വന്ന നീ?
ഏ അച്ഛാ അച്ഛനല്ലേ അച്ഛാ പറഞ്ഞേ ഞങ്ങൾ പഞ്ചാരടിക്കരുത്, വേണമെങ്കിൽ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നോളെ. ഞാൻ വിളിച്ചു, അവളും ഇറങ്ങി പോന്നു.
മോളെ, നിന്റെ അച്ഛനെ എനിക്കറിയാം, ഞാൻ അവനോട് സംസാരിച്ചോളാം. നീ ഇപ്പൊ തൽക്കാലം നിന്റെ വീട്ടിൽ പോകാൻ നോക്ക്, പോ.
ഇല്ല അച്ഛാ, ഇനി ഞാൻ വീട്ടിൽ പോകത്തില്ല. ചക്കരെ, എനിക്ക് ഇവനില്ലാതെ പറ്റത്തില്ല അച്ഛാ.
ഇല്ലില്ല, വിടത്തില്ല, ഞാൻ വിടത്തില്ല അച്ഛാ, ഞാൻ വിടത്തില്ല.
അയ്യോ, ഈ കൊച്ചിന്റെ സംസാരത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരു പഞ്ചാര.
അതെ, നാട്ടുകാർ കാണുന്നതിന് മുമ്പ് വിളിച്ചകത്ത് കയറ്റാം, നാണക്കേടാവാ.
വാ വാ, കേറ് കേറ്.
വാ, ചാടി കയറിയോ, ഇന്ന് കഴിഞ്ഞാൽ വിളിച്ച് വിടും. അയ്യോ, ഇന്നോ നാളെ.
അപ്പോ മോള് പോത്തില്ലെന്ന് തീരുമാനിച്ചോ?
ഇല്ല അച്ഛാ, എനിക്ക് എന്റെ ചക്കരെ വിട്ട് മാറി നിൽക്കാൻ പറ്റത്തില്ല ഇനി.
അയ്യ, ചക്കരക്കോട്ടെ.
എന്തായാലും ചടങ്ങൊന്നുമില്ല നടന്ന കല്യാണമല്ലേ, ഈ ചടങ്ങെങ്കിലും ആവട്ടെ നമ്മളെ.
ആദ്യം ഞാൻ.
ഉം.
എന്നാ
അയ്യേ അമ്മ, ഇതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല, കൊള്ളത്തില്ല.
അയ്യോ
എനിക്കങ്ങനെ പഞ്ചസാര ഇല്ലാതെ ഇതൊന്നും കുടിക്കാൻ പറ്റത്തില്ല.
മോളെ, ഇവിടെ ഞങ്ങളാരും പഞ്ചസാര ഉപയോഗിക്കത്തില്ല. ഇവിടെ പഞ്ചസാര നിഷിദ്ധമാ.
അയ്യോ എനിക്കത് പറ്റത്തില്ല. എനിക്ക് എല്ലാത്തിൻ്റെയും കൂടെ പഞ്ചസാര വേണം. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട, പഞ്ചസാര മതി. അതുപോലെ തന്നെ ലഞ്ചിന് കറിയൊന്നും ഇല്ലെങ്കിൽ ചപ്പാത്തി തൈരും കുറേ പഞ്ചസാര അത് ഇളക്കി കഴിക്കണം, എനിക്കത് മാത്രം മതി. അതുപോലെ തന്നെ വൈകുന്നേരം ഏത്തയ്ക്കാപ്പവും ജിലേബിയും ചായയും. എനിക്ക് പാലിൻ്റെ കൂടെ മിനിമം ഒമ്പത് സ്പൂണെങ്കിലും പഞ്ചസാര വേണം.
ഈ വീട്ടിന് പറ്റിയ കൊച്ചാ.
പിന്നെ ഡിന്നറിനാണെങ്കിലും എനിക്ക് വേറെ നിർബന്ധമൊന്നുമില്ല, പുട്ടും കുറേ പഞ്ചസാരയും കിട്ടിയാൽ മതി. എൻ്റെ ഈ മധുരപ്രിയം കണ്ടിട്ട് എൻ്റെ അച്ഛനും അമ്മ എനിക്ക് പേര് തന്നെ ഇട്ടത്,
എന്തോ നിന്റെ പേര്?
മധുരിമ. ഇഷ്ടം കൂടുമ്പം ചക്കര എന്നെ സ്വീറ്റീന്ന് വിളിക്കും.
അത് സ്നേഹം കൊണ്ട് വിളിക്കുന്നതാ.
ഇറങ്ങണേ വീട്ടിൽ നിന്ന്.
എടാ, ഞാനും എന്റെ കുടുംബവും എത്ര ദിവസം പട്ടിണി കിടന്നു നിനക്കറിയാവോ? ഞങ്ങളോട് ഈ ചതി ചെയ്ത നിനക്ക് ഇതല്ല ഇതിനപ്പുറം വരും.